ഒന്നിനും വിശ്വാസമില്ല.
വിശ്വാസമില്ല.
എന്ത് പറഞ്ഞ് വിശ്വസിക്കാനാ?
ഈ കപ്പിൾസിനെ സംബന്ധിച്ച് ഒരു പേരൻസിന്റെ സപ്പോർട്ട് രണ്ട് സൈഡിൽ നിന്നും കിട്ടാനുള്ള സാധ്യത അറേഞ്ച്ഡ് മാരേജിൽ കൂടുതലാണ്.
arrange marriage ഇൽ ആത്മഹത്യയും കുറവാണ്, കൊലപാതകങ്ങൾ കുറവാണ്, വേർപിരിയൽ കുറവാണ്.
കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്നതിനെക്കാട്ടി നല്ല ഇഷ്ടപ്പെട്ടാണ്ട് കല്യാണം കഴിക്കണല്ലേ.
അലൈപായുതായി മറ്റേ സിനിമയിലെ മാതിരി ഇഷ്യൂസ് പിന്നീടായിരിക്കും ഉണ്ടാവുന്നത്.
MARRIAGE ആയാലും രണ്ടും ഏകദേശം ഒരേപോലെ തന്നെ. കെട്ടുന്നതിന് മുമ്പേ സ്നേഹിക്കുന്നു, സ്നേഹിച്ചിട്ട് ഇട്ടിട്ട് പോകുന്നു. ഇത് കെട്ടിയതിന് ശേഷം സ്നേഹിച്ചിട്ട് <laughs> ഇട്ടിട്ട് പോകുന്നു. പിള്ളേരായാലും ഒഴിവാക്കിയിട്ട് പോകും, കല്യാണം സ്നേഹിക്കുന്ന സമയത്തായാലും ഒഴിവാക്കിയിട്ട് പോകും. രണ്ടിനും പിന്നെ ഒരു ഇതില്ലല്ലോ, അർത്ഥമില്ലല്ലോ.
സോ MARRIAGE താല്പര്യമില്ല?
മാരേജിന് താല്പര്യം ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളെ കിട്ടും. വിശ്വാസം ഉണ്ടായിരുന്നു, ഇത്ര കാലം ഉണ്ടായിരുന്നു. പക്ഷെ അത് തല്ലി തകർത്ത് അടുക്കിയ പോലെ ആണ് ഇപ്പോഴത്തെ പോകുന്ന ലൈഫ്.
ഓക്കെ. എന്താ തോന്നുന്നത്, ഈ arrange marriage ആണോ love marriage ആണോ താല്പര്യം?
എനിക്കങ്ങനെ MARRIAGE താല്പര്യമില്ലാത്ത.
MARRIAGE താല്പര്യമില്ല. അതെന്ത് പറ്റി?
ഒന്നിനും വിശ്വാസമില്ല.
വിശ്വാസമില്ല.
എന്ത് പറഞ്ഞ് വിശ്വസിക്കാനാ?
രണ്ട് മാരേജും ബെറ്റർ ആണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ജീവിച്ചാ രണ്ടും ഓക്കെ ആണെന്നുള്ളൊരിതാ. പക്ഷെ എന്റെ love marriage ആയിരുന്നു. അടിപൊളിയാ, ഹാപ്പിയാ. പറഞ്ഞ പോലെ പരസ്പരം അണ്ടർസ്റ്റാൻഡിങ് എല്ലാം. ഇപ്പൊ നിലവിൽ ഒരുപാട് ഡിവോഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളൊരു കല്യാണത്തിൽ എത്തുന്നതിന് മുന്നേ നമ്മൾ എന്താണ് നമുക്ക് പറ്റാത്ത ഒരു സ്റ്റേജ് വരുന്നത് അത് കണ്ടുപിടിക്കുക. കല്യാണത്തിന് ശേഷം അത് കണ്ടുപിടിച്ചിട്ട് രണ്ടും സെപ്പറേറ്റ് ആവുന്നതിന് മുന്നേ, കല്യാണത്തിന് മുന്നേ നമ്മളത് ഓക്കെ ആക്കി, പറ്റൂലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് പോവാം. കല്യാണം വരെ എത്തിക്കണ്ടെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ.
അവന്റെ പരിചയം.
എന്താണ്?
love marriage ആണോ arrange marriage ആണോ ബെറ്റർ?
അതിപ്പോ രണ്ടും love marriage ആണ് ഒന്നുകൂടി നല്ലത്. അതാകുമ്പോ കുറെ കാലത്തിന് ശേഷം കുറെ കാലങ്ങളായിട്ടുള്ള ബന്ധമാവും. അതുകൊണ്ട് ഏറ്റവും ബെറ്റർ അറേഞ്ചിനേക്കാൾ പെട്ടെന്ന് ഒരാൾ വരുന്നതിനാട്ടി നല്ലത് കുറെ ആളുകൾക്ക് മുമ്പുള്ള ഒരാൾ വരുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ. love marriage തന്നെയാണ് ഏറ്റവും ബെറ്റർ.
love marriage.
Okay.
കല്യാണം കഴിക്കുകയാണെങ്കിൽ love marriage കഴിക്കുള്ളൂ.
ഏയ്, അത് അങ്ങനൊന്നുമല്ല, നമുക്ക് വരുന്നത് ഏതാന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യും.
ഓക്കെ. അപ്പൊ വീഡിയോ ഒക്കെ ഒരു വീട്ടിൽ പ്രശ്നമാകുമോ?
ഏയ്, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇനി ഇവനോട് ചോദിച്ചോ, ഇവനാണ് കൂടുതൽ എന്നേക്കാൾ കൂടുതൽ അനുഭവസ്ഥൻ ഇവനാണ്.
അവനക്ക് പെണ്ണ് കിട്ടില്ല. അല്ല, അവനക്ക് പിന്നെ പെണ്ണ് അപ്പൊ
എങ്ങനെയായാലും പെണ്ണ് കിട്ടിയാൽ മതിയല്ലേ?
അങ്ങനെയൊന്നുമില്ല, നിർബന്ധമൊന്നുമില്ലല്ലോ.
നമുക്ക് പിന്നെ വിചാരിച്ചിട്ട് നമുക്ക് ജീവിക്കാം.
അല്ല പിന്നെ
ഒരൊറ്റ സിംഗിൾ ആണ്.
ഏയ്, അങ്ങനെയൊന്നുമില്ല.
നമ്മുടെ കാര്യം നോക്കി നടക്കുക, അത്രേ ഉള്ളൂ.
What your opinion about love marriage and arrange marriage? Which is better?
Both are with a lovable person, like that only.
നിങ്ങൾക്ക് കല്യാണം കഴിച്ച love marriage ചെയ്യും അതോ arrange marriage ആണോ?
அது தெரியல ப்ரோ. அது வந்துட்டு it's fate. I can't decide whatever comes, I should upset it, that's why.
I think you are a மொரட்டு single.
No bro, in past, <laughs> in past only, bro.
Failure.
Yeah.
Failure bro.
That type of time it's gone.
உங்களால பேச முடியுமா?
Ah, he can also, bro. Hey bro, he can. அப்படியே தமிழ்ல சொல்லு.
ஹலோ.
என்ன சொல்லணும்?
உங்களுக்கு arrange marriage love marriage?
Arrange marriage, love marriage, that's I don't know, bro.
Why?
Because I don't know about the thought like that. Love marriage also it's okay, bro.
Okay.
But no love is coming in my life. So that's why.
Okay, thank you. ഈ കാലത്ത് arrange marriage ആണോ love marriage ആണോ കൂടുതൽ ബെറ്റർ?
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഈ കാലത്ത് arrange marriage, love marriage കാലത്ത് അറേഞ്ച് മാരേജിലാണ് ബെസ്റ്റ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ കുറച്ചുകൂടി എന്താ പറയുക, ബ്രൈഡ്സും ഗ്രൂമും തമ്മിൽ സംസാരിച്ച് അവർ തമ്മിൽ നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവണം. ഉണ്ടായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം arrange marriage ആവാം. ഒന്നും അറിയാത്ത രീതിയിൽ ഒരു arrange marriage ആവുന്നത് അബദ്ധമാവും ചിലപ്പോൾ. പക്ഷേ love marriage എന്നുള്ളത് അഫക്ഷനേറ്റ് ആവാൻ പാടില്ല. ഫുള്ളി അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ള love marriage ആണെങ്കിൽ സക്സസ്ഫുൾ ആയിരിക്കും.
love marriage ആണോ arrange marriage ആണോ?
Arrange marriage.
എന്തുകൊണ്ടാ?
ഇന്ന് ഈ മിക്ക love marriage ഇതുകൾ പല സ്ത്രീ പീഡനങ്ങളായാലും ശരി, ബാലപീഡനങ്ങളായാലും ശരി, യുവതി കൊലപാതകങ്ങൾ എന്തിൻ്റെ ഒരു പുറകിലേക്ക് പോകുമ്പോൾ അതൊരു ലവ് മാരേജിന്റെ ഒരു ഇതിലേക്കാണ് പോകുന്നത്. അതേ സമയത്ത് ആ മരണത്തിന്റെ കൊലപാതകത്തിന്റെയോ അല്ലെങ്കിൽ ആത്മഹത്യയുടെയോ ഇത് കേസുകൾ പുറകോട്ട് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ അറേഞ്ച് മാരേജിൽ ആത്മഹത്യയും കുറവാണ്, കൊലപാതകങ്ങൾ കുറവാണ്, വേർപിരിയൽ കുറവാണ്.
ആണ് ലവ് മാരേജാ അറേഞ്ച് മാരേജാ?
Love marriage.
എന്താ വൈ?
லவ் மேரேஜ்னா ரெண்டு பேத்துக்கும் அண்டர்ஸ்டாண்டிங் இருக்கும், அதுകൊണ്ട്.
arrange marriage ആണെങ്കിലും സെറ്റ് ആകാം.
அது செட் ஆகாது.
നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ?
നമ്മള് யாரும் നോക്കിട്ടില്ല.
ഇനി സമയമുണ്ടല്ലോ. love marriage ആണ് ചെയ്യുള്ളൂ. ഈ love marriage ആണോ arrange marriage ആണോ ബെറ്റർ?
arranged marriage തന്നെയാണ് ബെറ്റർ.
എന്താ അങ്ങനെ പറയാൻ?
കാരണം പറഞ്ഞാൽ ഈ കപ്പിൾസിനെ സംബന്ധിച്ച് ഒരു പേരൻസിന്റെ സപ്പോർട്ട് രണ്ട് സൈഡിൽ നിന്നും കിട്ടാനുള്ള സാധ്യത അറേഞ്ച്ഡ് മാരേജിൽ കൂടുതലാണ്. അപ്പോൾ ഇവർ തമ്മിൽ നാളെ ഒരിക്കലും ഇഷ്യൂ ഉണ്ടാവാം. ഫോർ എക്സാമ്പിൾ, മറ്റേ പഴയ അലൈപായുതേ മറ്റേ ഒരു സിനിമയിലെ മാതിരി ഇഷ്യൂസ് പിന്നീടായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ സോൾവ് ചെയ്യാനൊക്കെ പേരൻസിന്റെ സപ്പോർട്ട് വരും. മറ്റാകുമ്പോൾ പെട്ടെന്ന് ബ്രേക്കപ്പ് ചെയ്യാനും കൂടുതൽ ഡൈവോഴ്സ് ഇഷ്യൂ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കുറച്ചുകൂടി റിയലിസ്റ്റിക് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഓൾഡ് മെത്തേഡ് ആണെങ്കിലും അറേഞ്ച്ഡ് മാരേജിനാണ്.
ഈ ന്യൂ കപ്പിൾസിനോട്, arrange marriage കഴിഞ്ഞു വരുന്ന കപ്പിൾസിനോട് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്തെങ്കിലും ഉണ്ടോ?
ഉപദേശിക്കാനായിട്ട് പെട്ടെന്ന് അങ്ങനെ ഒന്നും
ഒരു ലൈഫ് ഹാക്ക് പോലെ.
കഴിയാവുന്നത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ എല്ലായിടത്തും ആപ്ലിക്കബിൾ ആയ ഒരു കാര്യമാണ്. നമ്മുടെ വർക്ക് പ്ലേസിനകത്തും ഉള്ളതുമാതിരി ഫാമിലി ലൈഫിലും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചാൽ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് എവിടെയും പോവാം. ഇപ്പോൾ കോ വർക്കർ ആണെങ്കിലും പോവാം, ബസ്സിൽ ട്രെയിനിൽ നമുക്ക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താണ് പോകുന്നത്. അതുമാതിരി ലൈഫിലും നമ്മുടെ ലൈഫ് പാർട്ട്ണറുമായിട്ട് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ലൈഫ് സക്സസ് ആയിട്ട് മറ്റുള്ളവരുടെ മുമ്പിലെങ്കിലും സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞേക്കാം.
love marriage ആണ് ബെറ്റർ.
എന്താ അങ്ങനെ പറയാൻ കാര്യം?
love മാരേജിൽ പരസ്പരം അവർ ഇഷ്ടപ്പെട്ട് ഓരോരുത്തരുടെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് കല്യാണം കഴിക്കുന്നത്. മറ്റേ അറേഞ്ചിലാകുമ്പോഴത്തേക്കും ഒരാളുടെ ഇപ്പൊ ചെറുക്കന്റെ ഇഷ്ടം നിങ്ങൾ എന്താണ് എന്നൊന്നും അറിയാൻ പറ്റില്ല. ഇപ്പൊ പെണ്ണിനാണെങ്കിൽ പെണ്ണിന്റെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പൊ ഇത് പരസ്പരം മനസ്സിലാക്കി കുറച്ച് നാള് അവരുടെ രീതികളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കുന്നതാണ് കൂടുതൽ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.